അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ കൊണ്ടുള്ളൊരു കട്ലറ്റാട്ടോ. ചിക്കൻ കൊണ്ടും ബീഫ് കൊണ്ടൊക്കെ കട്ലറ്റ് ഒരേപോലെ തന്നെ ഉണ്ടാക്കാറ്. പിന്നെ ചിക്കനും ബീഫും വേവിക്കുന്നതിലൊരു വ്യത്യാസമുണ്ട് എന്നാണ് കേട്ടോ. ഈ കട്ലറ്റ് നമുക്ക് വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും പിന്നെ ഇഫ്താറിനൊക്കെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്നാക്സാട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് ഈ കട്ലറ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മളത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കട്ലറ്റുക്കുള്ള ചിക്കൻ ഒന്ന് വേവിക്കണം. എല്ലില്ലാത്ത ചിക്കനാട്ടോ അതിന് വേണ്ടത്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. നമുക്കിത് വേവിക്കാനുള്ള മസാലകൾ ഇട്ട് കൊടുക്കണം. ഇത് ചില്ലി പേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഉള്ളിയും ജീരകവും ഉണക്കമുളകും ചേർത്ത് അരച്ചിട്ടുള്ളതാണ്. പിന്നെ അതിൽ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണിലും കുറച്ചെടുത്തിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറേ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചാൽ മതി. ഇനി ചിക്കൻ വേണമെങ്കിൽ കുക്കറിലും വേവിക്കാം കേട്ടോ. കുക്കറിൽ വേവിക്കുകയാണെങ്കിലും വേവ് അധികമായിരുന്നാൽ മതി. ഒരു വിസിലടിച്ചിട്ട് ഓഫാക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് കട്ട്ലറ്റിക്കുള്ള ഉരുളക്കിഴങ്ങൊന്ന് വേവിക്കണം. ഒരു വലിയ കിഴങ്ങും പിന്നെ ഒരു ചെറുതുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനി കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഒരു 2 വിസിലടിച്ചിട്ട് ഓഫാക്കി കൊടുത്താൽ മതി. നമുക്ക് കട്ട്ലറ്റിക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫ്രൈ പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ 2 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ചെറുതാക്കി അരിഞ്ഞാട്ടോ ഞാനിത്. ഇനി ഇതിന് പകരം ചതച്ചെടുത്താലും മതി. ഇനി രണ്ടും എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണിത്, ഇതിട്ട് കൊടുക്കാം. ഇത് എരിവില്ലാത്ത മുളകാട്ടോ. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നവരാണെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ വാടിയതിന് ശേഷം സവാള ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 3 മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വാടേണ്ട ആവശ്യമില്ല കേട്ടോ. സവാള ഒന്നിന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഒന്നിന് അരിഞ്ഞിട്ടാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ല വാടേണ്ട ആവശ്യമില്ല, ഒന്ന് വാടിയാൽ മതി കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് ചൂടാറിയിട്ടുണ്ട്. ഇതിന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് പിച്ചെടുക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ സവാള പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ചിക്കൻ സവാളയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കട്ട്ലറ്റിക്കുള്ള മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ സമൂസയൊക്കെ ആണെങ്കിലും ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റിക്കുള്ള മിക്സ് ആയിട്ടുണ്ട്. ഇനി ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഉണ്ടല്ലോ, അതൊന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ പൊട്ടാറ്റോ വേവിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് ഈ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടാറ്റോ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ പൊട്ടാറ്റോ ഉടച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇനി നമുക്കിത് കൈ കൊണ്ടൊന്ന് ഉരുട്ടി നോക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണ് കട്ട്ലറ്റ് വേണ്ടത് ആ ഷേപ്പിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതുപോലെ ആയിട്ട് നമ്മുടെ ഈ മിക്സ് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ കട്ട്ലറ്റിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കി തുടങ്ങാം. കട്ട്ലറ്റ് നമുക്ക് ഏത് ഷേപ്പിലും അച്ചിൽ വെച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം, കൈ കൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. കൈ കൊണ്ട് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് വേണ്ട ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം. കൈ കൊണ്ട് നമുക്കിതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലുണ്ടാക്കാം. ഇനി അച്ചില്ലാത്തവരാണെങ്കിൽ നെയ്യിൻ്റെ അടപ്പെടുത്തിട്ട് അതുമ്പോൾ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറച്ചിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് കട്ട്ലറ്റ് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. റൗണ്ട് ഷേപ്പ് തന്നെ വേണമെന്നില്ല, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതുകൊണ്ട് ഉണ്ടാക്കണം. അപ്പോൾ ആ കട്ട്ലറ്റിൻ്റെ കൂട്ടുകൾ മുഴുവനും ഇതുപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം. ഒരു മുട്ട ഞാൻ പൊട്ടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ട നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് വെള്ളം പോലെ ആവുന്ന രീതിയിൽ ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ടയില്ലാതെ ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ട്ലറ്റ് മുട്ടയുടെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കണം. എന്നിട്ട് ഈ ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. ഒരു കൈ കൊണ്ട് മുട്ടയിലിട്ട് മുക്കിയെടുക്കുക, മറ്റേ കൈ കൊണ്ട് ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുകയും ചെയ്യുന്നതാണ് നല്ല കേട്ടോ. ബ്രെഡ് ക്രംസ് കുറേശ്ശെ എടുത്തിട്ട് പ്ലേറ്റിൽ വെച്ചിട്ട് ഇതേപോലെ കോട്ട് ചെയ്തെടുക്കുന്നതാട്ടോ നല്ലത്. മുട്ടയുടെ മിക്സിയും കൂടിയും ചേരുമ്പോൾ കട്ട കെട്ടിക്കൊണ്ടായിരിക്കും. അപ്പോൾ കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ട്ലറ്റ് മുഴുവനും നമുക്ക് കോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒന്നിച്ചിട്ട് പൊരിക്കണം എന്നുണ്ടെങ്കിൽ പൊരിച്ചെടുക്കാം. അതല്ലെങ്കിൽ നമുക്കിതൊരു കുറച്ച് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിലെടുത്ത് വെക്കും ചെയ്യാം കേട്ടോ. ഞാൻ അത് ഒന്നിച്ചിട്ട് പൊരിച്ചെടുക്കുന്നില്ല, കുറച്ചൊരു കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കണ്ടെയ്നർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കട്ട്ലറ്റ് എടുത്ത് വെക്കുകയാണ്.
ഇതുപോലത്തെ കണ്ടെയ്നറിലാക്കിയിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ടിഷ്യൂ പേപ്പർ അല്ല കേട്ടോ വെക്കുന്നത്. അതിന് പകരം ചെറിയൊരു കവർ എടുത്തിട്ട് പാകത്തിന് കട്ട് ചെയ്തിട്ട് ഇതുപോലത്തെ കവർ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. ടിഷ്യൂ പേപ്പറിലാവുമ്പോൾ ചെറിയ നനവുണ്ടെങ്കിൽ തന്നെ കട്ട്ലറ്റ് ടൈമിന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്കത് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലത്തെ കവർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ഓരോ ലെയർ വെച്ച് കൊടുത്തിട്ട് കവർ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഓരോ ലെയറായിട്ട് കട്ട്ലറ്റ് വെച്ച് അതിൻ്റെ മുകളിൽ ഞാൻ ഇതുപോലെ കവർ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. കുറച്ച് ഞാൻ പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടെയ്നറിലാക്കി എടുത്ത് വെച്ചത് നമ്മൾ പൊരിക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുന്നേ പുറത്തേക്ക് വെച്ചാൽ മതി. അതിന് ശേഷം പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി അല്ലാതെ ഇതേപോലെ തന്നെ നമുക്ക് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിലൊക്കെ വെക്കാം. ഇനി ഞാനിത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് പൊരിക്കേണ്ട സമയമാകുമ്പോൾ അതിന് 2 മണിക്കൂർ മുമ്പ് നമ്മൾ പൊരിക്കേണ്ട കട്ട്ലറ്റ് ഇതിൽ നിന്ന് മാറ്റി വെച്ചാൽ മതി. ഇനി ബാക്കിയുള്ള കട്ട്ലറ്റ് നമുക്ക് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയുള്ള എണ്ണ ഞാനിപ്പോൾ ഈ കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറേ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ കട്ട്ലറ്റ് പൊരിച്ചെടുത്ത എണ്ണ പിന്നെ നമുക്ക് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോ കട്ട്ലറ്റായിട്ട് പൊരിച്ചെടുക്കാനുള്ള എണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കട്ട്ലറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതൊരു ഭാഗമായിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ മതി. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ മതി കേട്ടോ. കൂടുതൽ എണ്ണയിൽ നമ്മൾ പൊരിച്ചെടുക്കുകയാണെങ്കിൽ എണ്ണയിലൊക്കെ റസ്ക് പൊടിൻ്റെ ഇതൊക്കെ ആയാൽ പിന്നെ നമുക്ക് ആ എണ്ണ വീണ്ടും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.